നാല് ഭാഗത്ത് ശത്രുക്കളാണ്, പേടിക്കില്ല സഹോദരങ്ങളെ. നാല് ഭാഗത്ത് ശത്രുക്കളാണെന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ വന്നപ്പോ ഒരു ഭാഗത്ത് ചാനൽ എന്ന ശത്രു, മറുഭാഗത്ത് വാട്സപ്പിൽ ചില നീർക്കോലികളുടെ ശത്രു, മറുഭാഗത്ത് ഇരുട്ടിനെ ഇഷ്ടപ്പെടുന്ന കാവാലികര്, മൂന്ന് ഭാഗത്ത് നിന്ന് ആക്രമിക്കാമെന്നാലും ആ സമയത്ത് സഹാബത്ത് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് പോരെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് പോരെ. ഏത് ചാനൽ വിഷം തുപ്പിയാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് പോരെ. ഫാത്തിമമാർ ഇതേവരെ അള്ളാഹ് ഇഷ്ടപ്പെടാത്തത് ചെയ്തിട്ടില്ല, ഇതേവരെ റബ്ബിന് ഇഷ്ടപ്പെടാത്തത് പറഞ്ഞിട്ടില്ല. നാല് ഭാഗത്ത് നിന്ന് ശത്രുക്കൾ വന്നാലും ഒരൊറ്റ മറുപടിയേ ഉള്ളൂ, ഫസാദഹും ഈമാനാ. ഈമാൻ വർദ്ധിച്ചെന്നല്ലാതെ മനസ്സിന് കരുത്ത് കിട്ടിയെന്നല്ലാതെ തളർന്നിട്ടില്ല സഹോദരങ്ങള്. ഇനിയും പറയും മെസ്സിയെ കുറിച്ച്, മെസ്സി പച്ച വ്യഭിചാരിയാണ്. കഴിഞ്ഞ റമളാ മാസത്തിൽ കഴിഞ്ഞ റമളാ മാസത്തിൽ മലപ്പുറത്തിന്റെ മക്കൾ മുഴുവനും തറാവീഹില്ലാതെ ഇശാ നിസ്കാരമില്ലാതെ ലൈബ്രറിയുടെ മുമ്പിൽ ലൈബ്രറിയുടെ മുമ്പിൽ ഫ്ലെക്സ് ബോർഡും കെട്ടി, പള്ളിയുടെ മിനാരത്തിൽ ഫ്ലെക്സ് ബോർഡ് കെട്ടി, തറാവീഹില്ല ഇശായില്ല. ആ സമയത്ത് ലോകകപ്പ് ഫുട്ബോൾ കണ്ടപ്പോ ആ സമയത്ത് ഈ വിനീതം പ്രസംഗിച്ച പ്രസംഗമാണിത്. മലബാറിലെ ചെറുപ്പക്കാരെ, നിങ്ങൾ ഉമറുൽ ഖാദിയുടെ മക്കളാണ്, നിങ്ങളെ സയ്യിദ് അറബിയിൽ മമ്പുറമിയുടെ മക്കളാണ്, നിങ്ങളെ മെസ്സിയെ പിന്തുടരേണ്ടവരല്ല. മെസ്സി അവന്റെ പെണ്ണിനെ വിവാഹം കഴിച്ചിട്ടില്ല, അത് ലിവിങ് ടുഗദർ മാത്രമാണ്. അതുകൊണ്ട് മെസ്സിയുടെ പുറകെ പോകരുതേ എന്ന് റമളാനിലെ തറാവീഹ് നിസ്കരിക്കാതെ ലോകകപ്പ് ഫുട്ബോൾ കണ്ട ചെറുപ്പക്കാരോട് പറഞ്ഞ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ട് സ്വന്തം പോപ്പുലാരിറ്റിക്ക് വേണ്ടി ആര് വിളിച്ചു പറഞ്ഞാലും ഇനിയും പറയും മെസ്സി പച്ച വ്യഭിചാരിയാണ്. മലപ്പുറത്തെ മക്കളെ, മലയാളത്തിന്റെ മക്കളെ, നിങ്ങളെ സ്വർഗത്തിന്റെ കവാടം പിടിക്കേണ്ടവനാണെന്ന് പറയാൻ ആർജവത്തോടെ പറയാണ്. അതിന്റെ മേലെ ശത്രുക്കൾ ഉണ്ടായാൽ അതേത് ശത്രുവാണെങ്കിലും തളരില്ല. ഫസാദഹും ഈമാനാ, ഈമാൻ വർദ്ധിച്ചതേയുള്ളൂ. ഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഞങ്ങളുടെ റബ്ബ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവനാണ് പരമേൽപ്പിക്കേണ്ടതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളയാണ് വലുത്, അവനാണ് തളർത്താൻ തീരുമാനിച്ചു.